നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ നിലപാടുകൾ തിരുത്തിക്കാനോ നിയന്ത്രിക്കാനോ കഴിയാതെ കടുത്ത അതൃപ്തിയിൽ കുഴയുകയാണ് ബി ജെ പി കേരളത്തിൽ നിന്നുള്ള ഏക പാർലമെന്റ് അംഗവും മന്ത്രിയുമായ ആൾ സ്വീകരിക്കുന്ന സമീപനം പാർട്ടി ലൈൻ അല്ല എന്ന അഭിപ്രായം ബിജെപി ശക്തമാണ് ഏറ്റവും ഒടുവിൽ സിനിമാ രംഗത്തെ വിവാദവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായ പ്രതികരണവും മാധ്യമ പ്രവർത്തകരോട് മോശമായി പെരുമാറിയതും ഒഴിവാക്കാമായിരുന്ന അഭിപ്രായം പാർട്ടിയിൽ തന്നെ ശക്തം സിനിമാ താരങ്ങൾക്കെതിരായ ലൈംഗികാരോപണത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാടല്ല ബി ജെ പിയുടേതെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് പരസ്യമായി പറയേണ്ടി വന്നു നടൻ എന്ന നിലയിലുള്ള അഭിപ്രായമായി കണ്ടാൽ മതിയെന്നും പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ അതിനകത്ത് പോകണമെന്നും സുരേന്ദ്രൻ തുറന്നടിച്ചത് പാർട്ടിയിലെ അസംതൃപ്തിയുടെ തുറന്നുപറച്ചിൽ കൂടിയായിരുന്നു സുരേഷ് ഗോപി നടൻ എന്നതിലുപരി എംപിയും കേന്ദ്ര സഹമന്ത്രിയുമാണെന്ന ബോധ്യത്തോടെയല്ല പ്രവർത്തിക്കുന്നതെന്ന വിമർശനമാണ് ഉയർന്നത് പാർട്ടി പാർലമെന്റ് അംഗം കേന്ദ്രമന്ത്രി പ്രാധാന്യം സിനിമയ്ക്ക് സുരേഷ് ഗോപി നൽകുന്നുണ്ട് കഴിഞ്ഞയാഴ്ച പങ്കെടുത്ത പരിപാടിയിൽ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു ചെയ്യാനുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞത് ഇക്കാര്യം അമിത്ഷായെ അറിയിച്ചിട്ടുണ്ടെന്നും സിനിമാഅഭിനേത്തിന് അനുവാദം നൽകാതെയും മന്ത്രി സ്ഥാനത്തൊന്നും പറഞ്ഞുവെച്ചാലും പ്രശ്നമില്ലെന്ന അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചു തങ്ങളുടെ ഏക എം പി സംസ്ഥാന നേതൃത്വത്തിന് വിധേയനാകാതെ മുന്നോട്ടു പോകുന്നതിനുള്ള നീരസം നേതാക്കൾക്കുണ്ട് എന്നാൽ കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള സുരേഷ് ഗോപിയെ തിരുത്താനാവില്ലെന്നും അവർ തിരിച്ചറിയുന്നു മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോടതി തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആദ്യം പ്രതികരിച്ചത് ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ് ആടുകളെ തമ്മിൽ തള്ളിച്ചു ചോര കുടിക്കുക മാത്രമല്ല സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുക കൂടിയാണ് ആരോപണങ്ങളിലൂടെ ചെയ്യുന്നത് നടക്കുന്നത് ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കാനുള്ള നീക്കവും പരാതികളെല്ലാം ആരോപണങ്ങളുടെ രൂപത്തിലാണ് നിലനിൽക്കുന്നത് കോടതിക്ക് ബുദ്ധിയും യുക്തിയും ഉണ്ട് കോടതി തീരുമാനിക്കട്ടെ പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് സുരേഷ് ഗോപി ക്ഷോഭിക്കുന്ന കാഴ്ചയായിരുന്നു പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി സുരേഷ്കുപി കാറിൽ കയറിപ്പോയി എന്റെ വഴി എന്റെ അവകാശമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മൈക്ക് തട്ടിമാറ്റി ക്ഷോഭിച്ചായിരുന്നു മന്ത്രിയുടെ പോക്ക് ചൊവ്വാഴ്ച രാവിലെ ഒല്ലൂരിൽ വിശുദ്ധ ഏവു പ്രാസ്യാമ്മയുടെ ഖബരടകം സന്ദർശിച്ച് മടങ്ങുമ്പോൾ വിഷയത്തിൽ അഭിപ്രായം ചോദിച്ച മാധ്യമ പ്രവർത്തകരോടായിരുന്നു മന്ത്രി തട്ടിക്കയറിയത് അമ്മയുടെ യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ ചോദ്യം ചോദിക്കണമെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീടുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കണമെന്നുമായിരുന്നു പ്രതികരണം ഇതിനു ശേഷമാണ് തൃശൂർ രാമനിലയത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മൈക്ക് തട്ടിമാറ്റി മന്ത്രി പോയത് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയുടെ നിലപാട് തള്ളിക്കളയുകയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപിയുടെ പേരുണ്ടോ എന്ന് സംശയമെന്ന ആരോപണവുമായി അനിൽ അക്കരം പിന്നീട് രംഗത്തെത്തി ഒരു ചാനൽ ചർച്ചയ്ക്കിടെയായിരുന്നു പരാമർശം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചെത്തു ശേഷം നിരവധി നടന്മാർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരുണ്ട് എന്നത് ഇനിയും വ്യക്തമല്ല പരാതിയുമായി കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത് എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതിക്കാരുടെയോ അവർ ആരോപണം ഉന്നയിച്ചവരുടെയോ കാര്യങ്ങൾ ചർച്ചയായിട്ടില്ല ഏതൊക്കെ സിനിമാ താരങ്ങൾ നടിമാരോട് മോശമായി പെരുമാറിയെന്നോ പീഡിപ്പിച്ചോ എന്നോ ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല അതിനകത്ത് സുരേഷ് പേരുണ്ടോ എന്ന സംശയം എനിക്കും പൊതുസമൂഹത്തിനും ബലപ്പെടുന്ന സംഭവമാണ് ഇന്നത്തേത് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ സുരേഷ് ഗോപി ശ്രമിക്കേണ്ട കാര്യം എന്താണ് അദ്ദേഹത്തിന് വലിയ കുറ്റബോധമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നതെന്നും അനിലക്കര പറയുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത